അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഫ്രീ ഫയർ പ്ലേയേഴ്സിന് വളരെ യൂസ്ഫുള്ളായൊരു ആപ്പുമായിട്ടാണ്. അപ്പോൾ ഈ ആപ്പിൻ്റെ പേരൊന്ന് ഗോക്സിറ്റ് എഫ് എഫ് എന്നാണ്. അപ്പോൾ ഇത് ഈ ആപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഫ്രീ ഫയർ കളിച്ചാൽ കറക്റ്റ് എനിമിൻ്റെ ഹെഡ് പോയിൻറ്റിലോട്ടായിരിക്കും ഹെഡ് ഷൂട്ട് കയറുന്നത്. അപ്പോൾ ഈ ആപ്പ് തന്നെ യൂസ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് നമ്മൾ തുറക്കുമ്പോൾ തന്നെ നമ്മളെ ഫോണിൻ്റെ നെയിം അവിടെ എന്തായാലും ഉണ്ടാവും. ജസ്റ്റ് നിങ്ങൾ നെയിമിൻ്റെ ആണെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കാണിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ കണ്ടില്ലേ, ഈ ഇത് ആർ എക്സിലിടണം. നമ്മളെ ത്രീ എക്സിലാണ് കിടക്കുന്നത്, അത് നമ്മൾ ആർ എക്സിലിടണം. ഓരോ സ്മൂത്ത്ലി സെറ്റിങ്സുകളാണ്. ആർ എക്സിൻ്റെ ടച്ച് സ്പീഡ് അത് ഫുള്ള് കൂട്ടിയേക്കുക. പക്ഷേ ഗൈസ് ഒരു ആഡ് വന്നു കേട്ടോ. ഈ ഇടയ്ക്ക് ഇങ്ങനെ ആഡ് വരുന്നതാണ്. ജസ്റ്റ് ക്ലിയർ ചെയ്ത് വിട്ടാൽ മതി. പിന്നെ അതൊന്ന് ക്ലിയർ ചെയ്ത് വിടാം കേട്ടോ. ക്ലിയർ ചെയ്ത് വിട്ടോട്ടെ, ജസ്റ്റ് അത് ക്ലിയർ ചെയ്ത് വിട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ ഉണ്ടോ ഈ ഡി പി I just നമ്മൾ നൂറ് പ്ലസ് നൂറിലോട്ടാക്കുക. അപ്പോൾ നല്ലൊരു സെൻസിറ്റിവിറ്റി ജനറേറ്റ് അവിടെ വന്നിട്ടുണ്ട്. പോയിൻറ്റ് സ്പീഡ് അത് മെഡ് അത് അവിടെ തന്നെ നിന്നോട്ടെ. ജസ്റ്റ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കാട്ടേണ്ടത് എന്താ വെച്ചാൽ കണ്ടോ മോർ സെൻസിറ്റിവിറ്റി അങ്ങനെ കുറയണം. ഇതൊക്കെ ഒന്ന് എനേബിൾ ആയി കൊടുക്കുക കേട്ടോ. ഒക്കെ ഓഫ് ആയിരിക്കും. ജസ്റ്റ് ഒന്ന് ഒക്കെ എനേബിൾ ആയി കൊടുത്തതിന് ശേഷം ആഡ് വന്നു ഗൈസ്. അപ്പോൾ ഈ ആഡാണ് ഈ ഒരു ആപ്പിൽ ചടപ്പിച്ച് പറഞ്ഞാൽ ഒന്നൊന്ന് കഴിയുമ്പോഴത്തേന് ആഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ജസ്റ്റ് നമ്മൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വിട്ടാൽ ചെറിയൊരു ആഡായിരിക്കും. ജസ്റ്റ് അത് ക്ലിയർ ചെയ്ത് വിടുക. പക്ഷേ അതിനകത്ത് തെറ്റ് കൊടുത്തതിന് ശേഷം ടു ക്ലീന് ടു ക്ലീന് അവിടെ കൊടുത്തതിന് ശേഷം നേരെ മുകളിലോട്ട് വരിക. നേരെ മുകളിലോട്ട് വന്നതിന് ശേഷം ഇവിടെ ഒപ്റ്റിമൈസ് എഫ് എഫ് എന്നുണ്ടാവും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുണ്ടാവും, ഇത് മാക്സിമം ആയിട്ട് അപ്ലൈ കൊടുക്കുക. മാക്സിമം ആക്കണം, മാക്സിമം ആയിട്ട് മാത്രമേ ഉള്ളൂ അപ്ലൈ കൊടുക്കാൻ കേട്ടോ. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു ആഡാട്ടോ നിൽക്കണത്. പബ്ജി ബി ജി എമ്മിൻ്റെ ഒക്കെ ആഡാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് നമ്മളേതായാലും അതങ്ങനെ ഒപ്റ്റിമൈസ് ആക്കി ഈ ഒരു ആഡ് കഴിഞ്ഞതിന് ശേഷം അത് നമ്മൾ ഫ്രീ ഫയർ കയറി കളിക്കാവുന്നതാണ്. ജസ്റ്റ് നമ്മൾ എന്നിട്ട് ഓക്കെ, ഇപ്പോൾ അവിടെ നമ്മൾ ഒപ്റ്റിമൈസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒപ്റ്റിമൈസ് പൂർത്തിയായിട്ടുണ്ട്. ഇതിന് ശേഷം നിങ്ങൾ എന്താ കാണിക്കേണ്ടത് വെച്ചാൽ നേരെ ബാക്ക് അടിക്കുക. നമ്മളിവിടെ ക്ലിയർ അടിച്ചിരുന്നു, മൊത്തം ക്ലിയർ അടിച്ച് കളഞ്ഞിട്ട് ഫ്രീ ഫയർ കയറി നേരെ ഓട്ടോമാറ്റിക് നേരെ ബാക്ക് അടിച്ച ശേഷം നേരെ ഫ്രീ ഫയർ കളിച്ചിട്ട് ഫ്രീ ഫയർ കയറിയിട്ട് ഫ്രണ്ട്സിൻ്റെ മുന്നിലൊക്കെ ഷൈൻ ചെയ്തോളൂ. ഇനി കയറുന്ന മൊത്തം ഹെഡായിരിക്കും. ഞാൻ നൂറ്റൊന്ന് ശതമാനം ഉറപ്പ് തരാം. അത്യാവശ്യം എല്ലാം ഒക്കെ ഹെഡാണ് കയറുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.